ഒരാഴ്ചക്കകം എന്തും സംഭവിക്കാം.
കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ അറസ്റ്റിൽ.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായാലും.
ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, മലയാള സിനിമയിൽ വളരെ സജീവമായി നിൽക്കുന്ന രണ്ട് സംവിധായകരാണ്.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി. വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി. ഇവൻ ആരെന്ന് അറിയണ്ടേ?
സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെയാണ് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്.
കള്ളാ, കുടിയില്ല വലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും പേര് കെട്ടിയപ്പോൾ ഞെട്ടിയോ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
കഞ്ചാവുമായി തന്നെ ഇരുവരെയും പിടികൂടിയിരിക്കുന്നു.
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ
ഇവരെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് പിടികൂടിയത്.
പോലീസ് വന്ന് മൊഴിയെടുത്തോ കുഞ്ഞ്? ഇല്ല. ഭാഗ്യം. പോലീസിനോട് എന്താ പറയണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം.
സംവിധായകനും ക്യാമറാമാനുമായ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയ
ഈ NDPS act പ്രകാരം ഒരു ഡ്രഗ്സ് യൂസ് ചെയ്യാനായിട്ട് ഒരു ഇടം കൊടുത്താൽ തന്നെ അതൊരു ഓഫൻസ് ആണ് അത്.
പിടിച്ച് പിടിച്ച് നീ ഇവിടം വരെ എത്തിയടാ അല്ലേ മോനെ.
നിന്നെ ആരോടാ ഇങ്ങോട്ട് വിളിച്ചത്?
സമീർ താഹിറിനെ വിളിപ്പിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നു.
എത്രയും പെട്ടെന്ന് ചെയ്തേ പറ്റൂ. സംഗതി വെളിയിലായാൽ ഞാനും താനും എന്റെ അളിയനും അകത്താ.
ഇവർ ഈ ഹൈബ്രിഡ് കഞ്ചാവ് സ്ഥിരമായി ഉപയോഗിക്കുന്നവരാണോ ഈ സംവിധായകർ?
അനാവശ്യം പറയരുത്. തന്നോട് പറയുകയല്ല, കരണ്ട കുറ്റി നോക്കി രണ്ടെണ്ണം പൊട്ടിക്കാണ് വേണ്ടത്.
ഈ മുറിയിൽ നിന്ന് കഞ്ചാവിനൊപ്പം ഇത് വലിക്കാൻ ഉപയോഗിക്കുന്ന ബോങ്ക്, അതോടൊപ്പം തന്നെ ക്രഷർ,
നല്ല നല്ല കാര്യങ്ങൾ അറിവുള്ളവര് പറഞ്ഞു തരുമ്പോ കേട്ടിരുന്നു പോയി.
തുടങ്ങിയ വസ്തുക്കളൊക്കെ എക്സൈസ് കണ്ടെത്തിയിരുന്നു. അങ്ങനെയാണ് ഇവർ സ്ഥിരമായി ഇത്തരത്തിൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന സംഘമാണ് എന്നൊരു വിലയിരുത്തലിലേക്ക് എക്സൈസ് എത്തിയിരിക്കുന്നത്.
പട്ടി, എന്റെയൊക്കെ കുടുംബം തകർത്തിട്ട് വേണോ അല്ലേടാ നിനക്കൊക്കെ സന്തോഷിക്കും.
ഇവർക്ക് ആരാണ് ഈ ലഹരി നൽകിയത് എന്നുള്ളത് കേന്ദ്രീകരിച്ച് തന്നെയാണ് എക്സൈസിന്റെ അന്വേഷണം.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പിടിച്ചിരിക്കുന്ന തൊണ്ടിയുമായിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
എല്ലാം അറിയാ, എന്റെ സഹായം വല്ലതും വേണോ?
ഇതിൽ സിനിമാ സംഘടനകൾ സ്വീകരിക്കാൻ പോകുന്ന നിലപാടെന്താണ്?
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും. കൂടെ നിന്നോളാം. ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
ഫെഫ്ക എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഒന്നുമില്ലേലും നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ?
ആ വിചാരം എല്ലാവർക്കും ഉണ്ടാവണം.
2000 ആണ്ടോടെ പല അത്ഭുതങ്ങളും നടക്കുന്ന അതിലൊന്ന് നടന്നു കഴിഞ്ഞു.
സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും സസ്പെൻഡ് ചെയ്തു.
ഇതൊക്കെ ഒരു വിരട്ട് മാത്രമാണ്, ശമ്പളം വാങ്ങിക്കണ്ടേ?
രണ്ട് സംവിധായകരെയും ജാമ്യത്തിൽ വിട്ടു. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ഷാഹിദ് മുഹമ്മദ് എന്നയാൾ കസ്റ്റഡിയിൽ തുടരുകയുമാണ്.
ഇങ്ങോട്ട് ഞാൻ സൗകര്യമായിട്ട് ജീപ്പിലാ വന്നതേ. തിരിച്ചു പോകാൻ വണ്ടിക്കൂലിക്ക് ഒരു 40 പൈസ കിട്ടിയിരുന്നെങ്കിൽ.
ഒന്ന് പോടാ.
എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ സദാ.